നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CR7-ന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത് എന്താണ്? കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് Cristiano Ronaldo അൽ നസറിലെ തൻ്റെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യാതിരിക്കുന്ന ഈ ഘട്ടത്തിൽ പലതരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹം അൽ ഹിലാലിലേക്ക് ചേക്കേറിയേക്കും, ഇനി അതല്ല മറ്റേതെങ്കിലും ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്ന ടീമിലേക്ക് ചേക്കേറിയേക്കും. ആ വാർത്തക്ക് കൊഴുപ്പേറ്റിക്കൊണ്ടാണ് ഐഷോ സ്പീഡുമായിട്ട് സംസാരിക്കുമ്പോൾ ജിയാനി ഇൻഫാന്റിനോ, ഫിഫയുടെ പ്രസിഡന്റ്, പറഞ്ഞത് Cristiano Ronaldo club World Cup കളിക്കാനുള്ള സാധ്യതയുണ്ട്, ചില ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന്. അതൊക്കെ ഒരു ഭാഗത്ത് അങ്ങനെ നടക്കുമ്പോൾ CR7-ന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ പ്രതികരണങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ അൽ ഫതഹിനോട് Al Nassr പൊട്ടിയ ശേഷം Cristiano Ronaldo തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിങ്ങനെയാണ്: this chapter is over, ഈ അധ്യായം ഇവിടെ അവസാനിച്ചു. അപ്പോൾ കഥ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്കാ, the story അതിനിയും എഴുതേണ്ടിയിരിക്കുന്നു. എല്ലാവരോടും നന്ദിയുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ അതൊരു വിടവാങ്ങൽ സന്ദേശമല്ലേ എന്നാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകം വിലയിരുത്തുന്നത്. വേണ്ടെന്നേ, നമ്മളിങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. നമ്മളെന്തെങ്കിലും ഊഹിച്ചു പറഞ്ഞാലല്ലേ പ്രശ്നം. പോർച്ചുഗലുകാരെന്ത് പറയുന്നു? Cristiano Ronaldo യുടെ സ്വന്തം നാട്ടുകാർ, പോർച്ചുഗലിലെ the record എന്ന് പറയുന്ന മാധ്യമം കൃത്യമായിട്ട് ഇത് ഇന്റർപ്രിറ്റ് ചെയ്യുന്നു, മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ട് അവർ പറയുന്നത് Cristiano Ronaldo യുടെ വിടവാങ്ങൽ സന്ദേശമാണത് എന്ന്. ഓ, അങ്ങനെയെങ്കിൽ ഇനി എങ്ങോട്ട് എന്ന ചോദ്യമുണ്ട്. ഒപ്പം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം പെട്ടെന്ന് എന്ന ചോദ്യവുമുണ്ട്. അൽ നസറിലേക്ക് എത്തിയിട്ട് അറബ് കപ്പല്ലാതെ മറ്റൊരു പ്രധാനപ്പെട്ട കിരീടവും നേടാൻ Cristiano ക്ക് കഴിഞ്ഞിട്ടില്ല. അതേസമയം Cristiano അവിടെ ഗോളടിച്ച് കൂട്ടുന്നു, ഗോൾഡൻ ബൂട്ട് വാങ്ങുന്നു. ടീം പോരാ എന്ന അഭിപ്രായം അദ്ദേഹത്തിനുണ്ട് എന്ന് നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്നതാണ്. ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പോൾ ഇന്നലത്തെ പൊട്ടലോടുകൂടി ഒരു കാര്യം ഉറപ്പായി, അടുത്ത AFC Champions League elite Al Nassr കളിക്കില്ല. അവർ രണ്ടാം ഡിവിഷൻ എന്ന് പറയാവുന്ന, ചാമ്പ്യൻസ് ലീഗിൻ്റെ രണ്ടാം ഡിവിഷൻ എന്ന് പറയാവുന്ന AFC champions league 2-ൽ കളിക്കേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ സ്റ്റാൻഡ്. പക്ഷേ അൽ ഖാദിസിയ കിങ്സ് കപ്പിൽ വിജയിക്കുകയാണെങ്കിൽ it would mean it's them who enter Champions League 2. അത് വല്ലാത്തൊരു നാണക്കേടുണ്ടാക്കും. Al Nassr അപ്പോൾ പോകുന്നത് ഗൾഫ് ചാമ്പ്യൻസ് ലീഗിലേക്കായിരിക്കും. അത് എങ്ങനെ താങ്ങും എന്നുള്ളതാണ് ചോദ്യം. സോ Cristiano ക്ക് അവിടെ തുടരാൻ താല്പര്യമില്ലാതാവാൻ ഇത്തരം സാഹചര്യങ്ങളൊക്കെ കാരണമാണ് എന്നിപ്പോൾ പലരും വിലയിരുത്തുന്നു. എഡു അഗ്വയർ ഇന്നലെ സംസാരിച്ചത് Cristiano യുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് എഡു അഗ്വയർ സംസാരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൽ ചിരിങ്കിറ്റോ വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുത്തിരുന്നല്ലോ. അതിലെന്താ എഡു അഗ്വയർ പറഞ്ഞതെന്ന് കൂടി നോക്കാം. എഡു അഗ്വയർ പറഞ്ഞത്, Cristiano Ronaldo യുടെ ഫ്യൂച്ചറിനെ പറ്റി പറയുമ്പോൾ എനിക്ക് പറയാൻ കഴിയുന്നത് അത് വളരെ ഓപ്പണാണ്. അദ്ദേഹം ഏതെങ്കിലും ക്ലബ്ബുമായിട്ട് കമ്മിറ്റ് ചെയ്തിട്ടില്ല, അത് ഓപ്പണാണ്, എന്തും സംഭവിക്കാം.
അദ്ദേഹത്തിൻ്റെ ടീം AFC champions ലീഗിന് ക്വാളിഫൈ ചെയ്തിട്ടില്ല. അദ്ദേഹം 41 ഗോളുകൾ സീസണിൽ നേടി. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഇനിയും റിന്യൂ ചെയ്തിട്ടുമില്ല. ഇത്രയുമാണ് വസ്തുത. സോ ഓപ്പൺ പോസിബിലിറ്റീസാണ് Cristiano യുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടുള്ളത്. എന്തും സംഭവിക്കാം. കോൺട്രാക്റ്റ് ഇതുവരെ പുതുക്കിയിട്ടില്ല. പോസിബിലിറ്റീസ് എല്ലാം തുറന്നിടപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഒരു അനൗൺസ്മെൻറ്റ് ഓഫ് ഡിപ്പാർച്ചർ ആണോ എന്ന ചോദ്യം ആണ് വരുന്നതെങ്കിൽ I can say the season is over എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്ന് എഡു അഗ്വയർ മിതപ്പെടുത്തി പറയുന്നുണ്ട്. സംഗതി എന്തായാലും ആകെ കൺഫ്യൂസ്ഡ് ആണ്. ഈ സീസൺ അവസാനിച്ചു എന്നാണോ Cristiano ഉദ്ദേശിച്ചത്, അതല്ല അൽ നസറിലുള്ള തൻ്റെ ജേണി അവസാനിച്ചു എന്നാണോ താൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് അദ്ദേഹം തന്നെ വന്ന് തുറന്നു പറയേണ്ടതാണ്. പക്ഷേ സാഹചര്യങ്ങളൊക്കെ കാണിക്കുന്നത് CR7 അൽ നസറിൽ തുടരാനുള്ള സാധ്യത കുറവാണ് എന്നാണ്. പ്രത്യേകിച്ച് AFC champions league യോഗ്യത പോലുമില്ലാത്തൊരു ടീമിൽ Cristiano യെ പോലുള്ളൊരു ടീം ഒരു താരം കളിക്കേണ്ട അവസ്ഥ അത് ആരാധകർക്ക് ആലോചിക്കാൻ പോലും വയ്യ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.